വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള പ്രവാസി സംഘം നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നടത്തിയ വാഹന പ്രചരണ ജാഥയാണ് കീഴ്പ്പള്ളിയിൽ സമാപിച്ചത്. സമാപന സമ്മേളനം പ്രവാസി സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി എം മുസ്തഫ അധ്യക്ഷനായി. പ്രവാസി സംഘം നേതാവ് വിൻസെന്റ് മാത്യു സ്വാഗതം പറഞ്ഞു. എ ഡി ബിജു, വേണുഗോപാൽ, ജാഥ ലീഡർ ഷാജൻ പാലയാടൻ, മുഹമ്മദ് റാഫി തുടങ്ങിയവർ സംസാരിച്ചു.
കേരള പ്രവാസി സംഘം വീണ്ടും ഒരു സമരമുഖത്തേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കേരള പ്രവാസികൾക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതിയിലേക്കും ക്ഷേമനിധിയിലേക്കും കേന്ദ്രവിഹിതം അനുവദിക്കുക എന്ന വലിയ ഒരു മുദ്രാവാക്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായാണ്.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.